ഹായ് കൂട്ടുകാരെ, A to Z G K വേൾഡിൻ്റെ L S S സീരീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇ വി എസിലെ രണ്ടാമത്തെ പാഠഭാഗത്തിൻ്റെ ആദ്യ ഭാഗം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആയതിനാൽ ആദ്യത്തെ ഭാഗം കാണാത്ത കുട്ടികൾ അത് നിർബന്ധമായും കാണണം. എന്നാൽ മാത്രമേ അതിൻ്റെ ബാക്കി ഭാഗമായ ഈ വീഡിയോ കൃത്യമായി മനസ്സിലാവുകയുള്ളൂ. ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലെ മുഴുവൻ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ പാട്ടും പാടി എൽ എസ് എസ് നേടാം എന്ന ഒരു കിഡു ടെക്നിക് ഈ വീഡിയോയുടെ അവസാനം വരുന്നുണ്ട്. ആയതിനാൽ തുടക്കം മുതൽ അവസാനം വരെ എല്ലാ കൂട്ടുകാരും വീഡിയോ നിർബന്ധമായും കാണണം. എന്നാൽ നിങ്ങൾക്കേവർക്കും നമ്മോടൊപ്പം ആടിപ്പാടി എൽ എസ് എസ് നേടിയെടുക്കാൻ കഴിയുമെന്നത് തീർച്ചയാണ്. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് വിത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വിത്ത് മുളയ്ക്കലിൻ്റെ വിവിധ ഘട്ടങ്ങൾ നിങ്ങൾ വീട്ടിൽ നിന്ന് പലതരത്തിലുള്ള വിത്തുകൾ നട്ട് പരിപാലിക്കുകയും പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയണേ. എല്ലാവരും റെഡിയല്ലേ? വിത്തിൽ നിന്ന് ആദ്യം മുളച്ച് പുറത്തു വരുന്നത് എന്താണ്? ആദ്യം പുറത്തു വരുന്ന ഭാഗം എന്തായി മാറുന്നു? വേര് ഏത് ദിശയിലേക്കാണ് വളരുന്നത്? അതായത് സസ്യത്തിൻ്റെ മുകളിലോട്ടാണോ താഴോട്ടാണോ? പിന്നീട് കാണ്ഡം മുളച്ചു വരുന്നത് എപ്പോഴാണ്? കാണ്ഡം ഏത് ദിശയിലേക്കാണ് വളരുന്നത്? ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരങ്ങൾ നിങ്ങളൊന്നു പറഞ്ഞു നോക്കിയേ. എല്ലാ ചെടികളിലും കട്ടിയുള്ള രണ്ട് ഇലകൾ പോലുള്ള ഭാഗങ്ങൾ കണ്ടിട്ടുണ്ടോ? കട്ടിയുള്ള ഇലകൾ പോലുള്ള ഭാഗങ്ങൾ ചെടി വളരുന്നതിനനുസരിച്ച് വളരുകയാണോ അതോ ശോഷിക്കുകയാണോ ചെയ്യുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരമൊക്കെ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്. നമുക്കറിയാം, ഒരു വിത്തിൽ നിന്നും ആദ്യം മുളച്ചു വരുന്ന ഭാഗം ബീജമൂലം അഥവാ റാഡിക്കിൾ. റാഡിക്കിൾ വളർന്ന് ബീജമൂലം വേരായി മാറുന്നു.
തുടർന്ന് രണ്ടാമത് വരുന്ന ഭാഗത്തിന് പറയുന്ന പേര് ബീജശീർഷം, പ്ലുമ്യൂൾ. പ്ലുമ്യൂള് വളർന്ന് എന്തായി മാറുന്നു? കാണ്ഡമായി മാറുന്നു. കാണ്ഡം അല്ലെങ്കിൽ തണ്ട്, സ്റ്റം. അതുപോലെ ഇല പോലെ, ഇല വരുന്നതിന് മുമ്പായിട്ട് കട്ടിയുള്ള രണ്ട് ഭാഗം അല്ലെങ്കിൽ ഒരു ഭാഗമൊക്കെ ചില വിത്തുകൾ കാണാറുണ്ട്. അതാണ് ബീജപത്രം എന്ന് പറയുന്നത്. ഇവയെ നമുക്ക് വിത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തരംതിരിക്കാമെന്ന് പറഞ്ഞു. ഒരു ബീജം മാത്രമുള്ള വിത്തിനെ ബി ഏക ബീജപത്രം എന്ന് പറയുന്നു. അതല്ല രണ്ടായിട്ടാണെങ്കിൽ ദ്വിബീജപത്രം. ഇങ്ങനെ ഏകബീജപത്രമുള്ള സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളും ദ്വിബീജപത്ര സസ്യങ്ങൾക്ക് ഉദാഹരണവും ഒരുപക്ഷെ പരീക്ഷകൾക്ക് ചോദിക്കാം. ഏകബീജപത്രമുള്ള സസ്യങ്ങൾ നെല്ല്, തെങ്ങ്, കവുങ്ങ്, ചോളം ഇവയാണ് ഏകബീജ പത്രസസ്യങ്ങളുടെ പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ. എന്നാൽ ദ്വിബീജ പത്രസസ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ മാവ്, പ്ലാവ്, പയർച്ചെടി, കശുമാവ്, നിലക്കടല തുടങ്ങിയവ ദ്വിബീജപത്ര സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇതുപോലെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് സ്ക്രീനിൽ കാണാം. അതൊക്കെ നിങ്ങൾ വായിച്ചും എഴുതിയും പല തവണ ആവർത്തിച്ച് പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തിയൊക്കെ പഠിക്കാൻ ശ്രദ്ധിക്കണം. അതോടൊപ്പം ഒരുപക്ഷെ പരീക്ഷയ്ക്ക് വരാവുന്ന ഒരു ടേബിൾ രൂപത്തിൽ, പട്ടിക രൂപത്തിൽ വരുന്നതാണ് സസ്യങ്ങൾ, വേരുപടലം, സിരാവിന്യാസം, ബീജപത്രങ്ങളുടെ എണ്ണം എന്നിങ്ങനെയുള്ള ഒരു പട്ടിക വളരെ പ്രധാനപ്പെട്ടതാണ്. മക്കളെ, നമുക്കെപ്പോഴും ഒരു സസ്യത്തിനെ ഇങ്ങനെ പറിച്ചെടുത്ത് അല്ലെങ്കിൽ ഒരുപാട് സസ്യങ്ങളെ പറിച്ചെടുത്ത് അവയുടെ വേരേത് അല്ലെങ്കിൽ ബീജപത്രമേത് എന്നൊക്കെ പെട്ടെന്ന് നമുക്ക് നിരീക്ഷിക്കൽ അസാധ്യമായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ വേരുപടലമേത്, ബീജപത്രമേത് എന്നൊക്കെ നമുക്ക് അറിയണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ബന്ധമുണ്ട്, കണക്ഷനുണ്ട്. അതായത് നാരുവേര് പടലമുള്ള സസ്യത്തിൻ്റെ ഇല എപ്പോഴും സമാന്തര സിരാവിന്യാസവും ബീജപത്രം എപ്പോഴും ഏകബീജപത്രവുമായിരിക്കും. തായ്വേര് പടലമുള്ള സസ്യത്തിൻ്റെ ഇല എപ്പോഴും ജാലികാ സിരാവിന്യാസവും ബീജപത്രം എപ്പോഴും ദ്വിബീജപത്രവുമായിരിക്കും എന്നുള്ള ബന്ധം എപ്പോഴും നിങ്ങൾ പഠിച്ചിരിക്കണം. അതോടൊപ്പം നാരുവേര് പടലമുള്ള സസ്യത്തിൻ്റെ കാണ്ഡത്തിൻ്റെ ഉൾഭാഗത്തിന് പുറംഭാഗത്തെ അപേക്ഷിച്ച് കട്ടി കുറവായിരിക്കും, അല്ലെങ്കിൽ കടുപ്പം കുറവായിരിക്കും, കാതൽ കുറവായിരിക്കും എന്നൊക്കെ നമ്മൾ ഓർത്ത് വെക്കണം. അതോടൊപ്പം തായ്വേര് പടലമുള്ള ജാലികാസിരാവിന്യാസമുള്ള ദ്വിബീജപത്ര സസ്യത്തിൻ്റെ കാണ്ഡത്തിന് എപ്പോഴും പുറംഭാഗത്തെ അപേക്ഷിച്ച് ഉൾഭാഗത്തിന് കട്ടി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കടുപ്പം കൂടുതലായിരിക്കും, കാതലുണ്ട് എന്ന് പറയാറുണ്ട്. ഈ പാഠഭാഗത്തിൽ നമ്മൾ മുഴുവനായി പഠിച്ച കാര്യങ്ങൾ, അതായത് അതായത് ഈ പാഠഭാഗത്തിൻ്റെ പാർട്ട് വണ്ണിലെയും ഈ വീഡിയോയിലെയും മുഴുവൻ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് രണ്ടാമത്തെ പാഠഭാഗത്തിലെ മുഴുവൻ പഠന നേട്ടങ്ങളും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു പാട്ട് നമുക്ക് പാടിയാലോ? വേരിൻ്റെ പ്രത്യേകത, അതേപോലെ ഇലയുടെ പ്രത്യേകത, ബീജപത്രത്തിൻ്റെ പ്രത്യേകത, കാണ്ഡത്തിൻ്റെ പ്രത്യേകത, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഒരിക്കലും നമ്മളോട് മറന്നു പോവാത്ത രൂപത്തിൽ പലതരം പാട്ടുകളുണ്ടാകും. ഇപ്പോൾ ഞാനൊരു പാട്ട് പാടാം, നിങ്ങളും എന്നോടൊപ്പം പാടണേ. പാടി പാടി പഠിച്ച് നമുക്ക് സുഖസുന്ദരമായി വളരെ എളുപ്പത്തിൽ എൽ എസ് എസ് നമുക്ക് ഓരോരുത്തർക്കും നേടിയെടുക്കാൻ കഴിയും. നമുക്ക് പാട്ടുപാടി പഠിക്കാം. എല്ലാവരും റെഡിയല്ലേ? നാരുവേര് സമാന്തരമേകബീജപത്രം, നാരുവേര് സമാന്തരമേകബീജപത്രം, നാസ ഇ നാസ ഇ, കാണ്ഡത്തിൻ്റെ ഉൾഭാഗത്തിന് പുറംഭാഗത്തെ അപേക്ഷിച്ച് കട്ടിയില്ലല്ലോ, കടുപ്പമില്ലല്ലോ, ആയതിനാൽ ഫർണിച്ചറുകൾ ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ, കഴിയില്ലല്ലോ.
തായ്വിരി ജാലിക ദിബിജപത്രം, തായ്വിരി ജാലിക ദിബിജപത്രം, താ ജാതി താ ജാതി. കാണ്ഡത്തിൻ്റെ ഉൾഭാഗത്തിന് പുറംഭാഗത്തെ അപേക്ഷിച്ച് കട്ടിയുണ്ടല്ലോ, കടുപ്പമുണ്ടല്ലോ. ആയതിനാൽ ഫർണിച്ചറുകൾ ഉണ്ടാക്കാൻ കഴിയുമല്ലോ, കഴിയുമല്ലോ. ഈ പാട്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോയോടൊപ്പം പാടി പഠിക്കണം. നമുക്ക് ഈ രണ്ടാമത്തെ യൂണിറ്റ് മുഴുവനായും ഈ പാട്ടിലൂടെ മനസ്സിലാക്കാം. നമുക്ക് പരീക്ഷയ്ക്ക് വരുമ്പോൾ വളരെ എളുപ്പത്തിൽ ഈ പാട്ട് ഓർത്ത് വെച്ചാൽ മുഴുവനായും എഴുതാൻ കഴിയും. അതിനോടൊപ്പം ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ കൂടി പഠിച്ചു വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ പരീക്ഷയെ അടുപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ലൈവിൽ വരും. ആ സമയത്ത് നമുക്ക് ആടിപ്പാടി പഠിക്കണം. അതിന് നിങ്ങളെല്ലാവരും അടിച്ച് പൊളിക്കാൻ റെഡിയായി നിൽക്കണേ. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി അടുത്ത വീഡിയോ ഉടനടി വരും. ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷയും ഉണ്ടാവും. ഞായറാഴ്ചകളിൽ ഈ പരീക്ഷയും എഴുതാൻ നിങ്ങളെല്ലാവരും തയ്യാറായി നിൽക്കണേ. Bye bye.